കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വനമേഖലയോട് ചേർന്നുള്ള ഗ്രാമങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷം. പരിഹാരം കാണാൻ മടിക്കുന്ന അധികൃതരുടെ നിസ്സംഗതയ്ക്കെതിരെ യു ഡി എഫ് കർഷക കോർഡിനേഷൻ സമരപ്രഖ്യാപനം നടത്തി. യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗശല്യത്തിനെതിരെ യു ഡി എഫ് കർഷക കോർഡിനേഷൻ എറണാകുളം ജില്ലാ കിഴക്കൻ മേഖല കമ്മിറ്റി വിവിധ സമര പ്രഖ്യാപനങ്ങൾക്കായി കോതമംഗലം എന്റെ നാട് ഗ്രൗണ്ടിൽ വെച്ച് സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ യു ഡി എഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എം എൽ എ എത്രയോ പ്രാവശ്യം നീണ്ടപാറയിൽ സന്ദർശനം നടത്തി, വടാട്ടുപാറയിൽ സന്ദർശനം നടത്തി. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നമ്മുടെ ജനപ്രതിനിധി കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുരിതപൂർണമായ ഒരു അവസ്ഥ. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു, എത്ര രൂപ ചെലവാക്കി എം എൽ എയുടെ ആസ്തി ഫണ്ടിൽ നിന്ന് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഈ വന്യമൃഗശല്യത്തിൽ നിന്നും കോതമംഗലത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി എത്ര രൂപ ചെലവാക്കി എന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് കിട്ടിയ മറുപടി പത്ത് ലക്ഷത്തിൽ താഴെയാണ്. വടാട്ടുപാറ മേഖലയിൽ ഇലക്ട്രിക് ഫെൻസിംഗ് ഇടാൻ, സോളാർ ഫെൻസിംഗ് ഇടാൻ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ ചെലവാക്കി. ആ ഫെൻസിങ് പോലും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. കാരണം പറഞ്ഞാൽ വൈദ്യുതി ഇല്ലാത്തത് കൊണ്ട് ആന ചവിട്ടി മെതിച്ച് കളഞ്ഞിരിക്കുക. ഇതുമാണ് വടാട്ടുപാറയിലെ അവസ്ഥ. ഞാൻ സൂചിപ്പിച്ചത്, ഇവിടെ കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഒരു രൂപയും ചെലവാക്കാതെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ ജനപ്രതിനിധി മുന്നോട്ട് പോകുന്നതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
കമ്മിറ്റി കൺവീനർ ജെയിംസ് കോറമ്പൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സമര പ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ച ചടങ്ങിൽ കോർഡിനേഷൻ ഭാരവാഹികളായ ബിജു വെട്ടിക്കുഴ, കെ ഇ കാസിം, മുഹമ്മദ് കുഞ്ഞി, എ സി രാജശേഖരൻ, നേതാക്കളായ ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, K P Babu, advocate Abu Moideen, M M Abdul Rahman, M M Ashraf, Johnny Pulinthadam, M C Ayyappan, P M Siddique, N F Thomas, Varghese Konnanal, Jose Kaithakkal, C K Sathyan, P A Padusha, C J Eldhose, George Ambattu, Jose Thudummel, Saji Thekkekara എന്നിവർ പങ്കെടുത്തു. നിരന്തര വന്യമൃഗശല്യത്തിനെതിരെ യു ഡി എഫ് കർഷക സമിതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരവും കളക്ടറേറ്റ് സത്യാഗ്രഹവും കിഴക്കൻ മേഖല വാഹന പ്രചരണ ജാഥയും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന അഞ്ചോളം പഞ്ചായത്തുകളിലെ ജനങ്ങൾ വന്യമൃഗ ഭീതിയിൽ ആശങ്കാകുലരാണ് എന്നും നാനൂറ്റി അൻപത് കോടിയോളം രൂപ നിയോജക മണ്ഡലത്തിൽ നഷ്ടപരിഹാരമായി ലഭിക്കാനുണ്ടെന്നും കൺവെൻഷൻ ചൂണ്ടിക്കാട്ടി.
നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന ഫോറസ്റ്റ് അധികാരികളെ നമ്മൾ കാണുകയാണ്. ഫോറസ്റ്റ് അധികാരികൾക്ക് അപകടമൊന്നും സംഭവിക്കാറില്ല. കഴിഞ്ഞ ദിവസം അവർ വനത്തിൽ കൂടുതൽ പോകുന്നില്ല എന്നാണ് നമ്മുടെ അറിവ്. കഴിഞ്ഞ ദിവസം ആദ്യമായി കരിമ്പാനിയിൽ അവർ കടന്നുപോയി. കരിമ്പാനിയിൽ ചെന്നപ്പോൾ കാട്ടാന ഫോറസ്റ്റുകാരെ ഓടിക്കുകയും ഓടിപ്പോയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ബൈക്ക് മറിഞ്ഞു വീണത് ബൈക്ക് കണ്ടതുകൊണ്ട് ആന ബൈക്ക് ചവിട്ടി പൊളിച്ചു കളഞ്ഞു. ആള് രക്ഷപ്പെട്ടു. അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ നിരവധിയായ ആളുകൾ ഇതുപോലെയുള്ള കഷ്ടതകൾ സഹിക്കുമ്പോൾ നിങ്ങൾ നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയായിരുന്നു. നിങ്ങൾക്കെങ്കിലും ഇങ്ങനെ പറ്റുമ്പോൾ തീർച്ചയായും ഡിപ്പാർട്ട്മെന്റ് ഉയർന്ന് ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുക.
Media sixty Kothamangalam.